അപ്പോൾ ഇതേ ഇന്ന് കുറച്ച് കശുവണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കൈ കിട്ടിയപ്പോൾ തന്നെ പഴയ ഓർമ്മകളിലേക്ക് പോയി കേട്ടോ. പണ്ടൊക്കെ ഇത് കിട്ടുമ്പോഴത്തേക്കും വീട്ടിലിങ്ങനെ അടുപ്പിലിട്ട് ചുട്ട് തരുന്ന ഒരു ഓർമ്മയിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളും അത് ചുട്ട് തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ ടെറസിലേക്ക് വന്നതാണ്. അങ്ങനെ വന്നപ്പോഴാണ് അതിലേ കഴിഞ്ഞ് മനോഹരമായൊരു കാഴ്ച കണ്ടത് കേട്ടോ. പ്രാവുകളെല്ലാം കൂടെ വന്നിട്ടുണ്ട്. ആരോൺ ആ ഗ്യാപ്പിൽ ആരോൺ പോയി അരിയെടുത്ത് കൊടുത്തു കേട്ടോ. ആ സമയത്താണ് ഈ പ്രാവുകളെല്ലാം വന്നത്. ഇതിപ്പോൾ ആദ്യത്തെ കാഴ്ചയൊന്നുമല്ല, ഞങ്ങളിങ്ങനെ മിക്കവാറും ഇവിടെ വന്ന് പ്രാവിന് അരി കൊടുക്കാറുണ്ട്. അപ്പോൾ പ്രാവുകളെല്ലാം വന്ന് അരി കൊത്തി തിന്നുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ആ കാഴ്ച കാണാൻ. ഒരുപാട് പ്രാവുകളുണ്ട് ഇവിടെ. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ഇവിടെ അരി കൊടുക്കുന്നുണ്ട്. ഞങ്ങളല്ലെങ്കിൽ തന്നെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന വേറെ ആരെങ്കിലുമൊക്കെ പ്രാവിന് അരി കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് അവയും ഇങ്ങനെ വന്ന് അരി കൊത്തി തിന്നാൻ വരുന്നത്. പിന്നെ അവർക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. കാരണം എത്രയാന്ന് പറഞ്ഞാലും നമ്മളതിനെ പിടിക്കുവോ എന്നൊക്കെ ഒരു ഭയം അതിനുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് അനങ്ങിയാൽ അത് പറക്കുകയൊക്കെ ചെയ്യും. എങ്കിലും അത് കൂട്ടത്തോടെ ഇങ്ങനെ വന്നിരുന്ന് എല്ലാവരും ഇവിടെ വന്നിരുന്ന് തിന്നുന്നതും അതിങ്ങനെ ചിറകടിച്ച് പറക്കുന്നതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഒത്തിരി പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം പ്രാവിന് അരിയൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ കുറേ ടൈം ഇരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതേ നമ്മളിതേ കശുവണ്ടി ചുടാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ തീ കത്തിക്കണം, അതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. അപ്പോൾ ടെറസിൽ വന്ന് തീ പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തീ പിടിപ്പിക്കുന്ന ഒരു വലിയ ടാസ്ക്കാണ്. നല്ല കാറ്റുണ്ട്, എന്നാലും ഞങ്ങൾ റെഡിയാക്കി എടുത്തു കേട്ടോ. ചിരട്ടയൊക്കെ വെച്ച് കുറച്ച് ചകിരി തണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെച്ച് ഞങ്ങൾ തീ കത്തിച്ചു. എന്തായാലും നല്ല അടിപൊളിയായിട്ട് തീ കത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കശുവണ്ടിയേ ഉള്ളൂ, എങ്കിലും അതൊന്ന് ചുട്ടാ നൊസ്റ്റാൾജിയിലേക്ക് പോകാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കശുവണ്ടിയൊക്കെ ആ തീയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കശുവണ്ടിയൊക്കെ നല്ലവണ്ണം റെഡിയായിട്ട് വരട്ടെ. അങ്ങനെ ഞങ്ങളിതേ അതൊക്കെ കണ്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് തീയൊക്കെ ഒന്ന് മാറ്റിയും പെറുക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. ഇടയ്ക്കൊന്ന് പൊട്ടുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പുറകോട്ട് മാറുന്നതാണ് കേട്ടോ. അങ്ങനെ അത് ഇടയ്ക്ക് തീയൊക്കെ കെട്ടു പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നല്ലോണം ഊതിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഓർത്ത് എല്ലാവരും കൂടെ ഫ്ലാറ്റ് കത്തിച്ചെന്നും പറഞ്ഞ് മിക്കവാറും ആൾക്കാർ വരുമെന്ന് ഓർത്ത് കേട്ടോ. ഈ പുകയൊക്കെ കണ്ടപ്പോഴത്തേക്കും നല്ല പുകയായിരുന്നു. ഞാൻ ഓർത്ത് ഇനി താഴെ നിന്നൊക്കെ ഇത് ഫ്ലാറ്റ് കത്തിക്കുന്നതെന്നും പറഞ്ഞ് ആരെങ്കിലും വരുമോയെന്ന്. ഏതായാലും നമ്മുടെ കശുവണ്ടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കശുവണ്ടി ഇങ്ങനെ വേകുന്നതിന്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇത് ഏകദേശം എല്ലാം റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പ്രാവുകളെല്ലാം പറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൂസും പതിയെ വന്നിട്ടുണ്ട്. ഞാനും ഊതാം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം പ്രാവിന്റെ പുറകെ നടക്കുമായിരുന്നു. അങ്ങനെ ഇതേ നമ്മുടെ കശുവണ്ടിയൊക്കെ റെഡിയായി. ഞാനിങ്ങനെ ഓരോന്ന് എണ്ണിയെടുക്കുവാണ് കേട്ടോ. എങ്ങനെ ആവുമെന്നൊന്നും അറിയില്ല. പണ്ട് കഴിച്ച ആ ഓർമ്മയും ആ ഓർമ്മകളും ആ ടേസ്റ്റും ഒക്കെയാണ്. പക്ഷേ ഇതിപ്പം നമ്മൾ ഒരുപാട് നാൾ കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ നമുക്കിത് കഴിക്കാനുള്ളതിനകത്തുണ്ടോ നല്ലതാണോ എന്നൊക്കെ നമുക്കറിയില്ല. എങ്കിലും ഒരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. മൊത്തത്തിൽ ഒരു 6-7 എണ്ണേ ഉള്ളൂ, ഒത്തിരിയൊന്നും ഇല്ല. എല്ലാം റെഡിയായി കേട്ടോ. ഞങ്ങളിത് എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് കരുതി അതെല്ലാം എടുത്ത് ചിരട്ടയിലേക്ക് ആക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാം ഇത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഇതേ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കുവാണ് കേട്ടോ. പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ ഒരെണ്ണം അതിൽ നിന്നിങ്ങനെ പെട്ടെന്ന് തന്നെ ഇതേ തെറിച്ച് പോകുന്ന കണ്ടു കേട്ടോ. ഒരെണ്ണം ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഒരു സന്തോഷമായി, നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് തീയൊക്കെ കത്തിച്ച് ഇതെല്ലാം ചെയ്തപ്പം ഒരെണ്ണം അങ്ങനെ തന്നെ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു സന്തോഷം തോന്നി കേട്ടോ. നല്ല അത് ഒരെണ്ണം ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇതേ ബാക്കിയെല്ലാം ഞാനും അച്ഛനും കൂടെ കൂടി പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പം പൊട്ടിച്ചിങ്ങനെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു, എങ്കിലും അത് പൊടിഞ്ഞൊക്കെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഒരെണ്ണം ഇങ്ങനെ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ ഒരെണ്ണമായിട്ട് അങ്ങനെയൊന്നും വരത്തില്ല, പൊടിഞ്ഞും പൊട്ടിയൊക്കെയാണ് വരുന്നത്. ഞങ്ങളിങ്ങനെ അടർത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നും കറക്റ്റ് പാകത്തിൽ വരത്തില്ല, നമ്മൾ തീക്കകത്തോട്ടിട്ട് എടുക്കുന്നതല്ലേ. ചിലതൊക്കെ കരിഞ്ഞിട്ടുണ്ട്, എങ്കിലും അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലൊന്നും അല്ലല്ലോ, നമ്മളിങ്ങനെ എടുത്ത് നമ്മൾ സ്വന്തമായിട്ട് തീയിൽ ചുട്ടെടുത്ത് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് റിസ്ക് എടുത്തെങ്കിലും ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും നമുക്കൊരു പഴയകാല ഓർമ്മയിലേക്ക് പോകാൻ പറ്റി കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാവും പോയി, അപ്പൂസും ആരോണും എത്തിയിട്ടുണ്ട്. അവരും കഴിച്ചു നോക്കി കേട്ടോ. അവരൊന്നും ഇങ്ങനെയൊന്നും കണ്ടിട്ട് പോലും ഇല്ല, നമ്മുടെ ചെറുപ്പത്തിലായിരുന്നല്ലോ. അങ്ങനെ അവരും കഴിച്ചു, നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ എന്തായാലും എന്നെ ഇത് ശരിക്കും ഒരു പഴയകാല ഓർമ്മയിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.